എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും കസിന്മാരായ പീറ്ററും ആലീസും എല്ലയും ക്രിസ്മസ് ആഘോഷിക്കാൻ വരുന്നതിനാലാണ് ഇതെല്ലാം ചെയ്തത്. ക്രിസ്മസിന്റെ തലേ ദിവസം അവർ കുതിരവണ്ടിയിലെത്തി. ലോറയും മേരിയും കുതിരവണ്ടിയുടെ സൗണ്ട് ഒത്തിരി ദൂരെ വെച്ച് തന്നെ കേട്ടു. പിന്നീട് അത് അടുത്തടുത്ത് വന്നു. എലീസ അമ്മായിയും പീറ്റർ അങ്കിളും കസിൻസും അതിലുണ്ടായിരുന്നു. വളരെ തണുപ്പായതിനാൽ അവർ എല്ലാവരും ഉടുപ്പും പുതപ്പും അതിനു പുറമെ എരുമത്തോല് കൊണ്ടുണ്ടാക്കിയ പുതപ്പിന്റെയും അടിയിലായിരുന്നു. പല പല കോട്ടുകളും ഷോളും പൊതിഞ്ഞിരുന്നു. അവരെ കണ്ടാൽ ആകൃതിയില്ലാത്ത തുണിക്കെട്ട് പോലെ തോന്നി. എല്ലാവരും വന്നപ്പോൾ ആ കൊച്ചു വീട് നിറഞ്ഞു. ബ്ലാക്ക് സൂസൻ നിലവറയിൽ പോയി ഒളിച്ചു. ജാക്ക് നന്നായി കുരച്ചു. എലീസ അമ്മായി കുട്ടികളെ പൊതിഞ്ഞ പുതപ്പുകൾ അഴിച്ചു മാറ്റിയപ്പോൾ പീറ്ററും ആലീസും എല്ലയും ലോറയുടെയും മേരിയുടെയും കൂടെ കളിക്കാൻ തുടങ്ങി. പിന്നീട് കുട്ടികൾ ഒത്തിരി ബഹളമുണ്ടാക്കിയപ്പോൾ എലീസ അമ്മായി അവരോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. നമുക്ക് പുറത്തു പോയി കളിക്കാം, കുട്ടികൾ പറഞ്ഞു. മാ പറഞ്ഞു ലോറയോട് പുറത്ത് കളിക്കാൻ പോകണ്ട എന്ന്, കാരണം അത്ര തണുപ്പാണ് പുറത്ത്. പക്ഷേ ലോറ വളരെയധികം വിഷമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മ അവൾക്ക് കോട്ടും ഗ്ലൗസും മഫ്ലറും ചുറ്റി പുറത്തേക്ക് കളിക്കാനായി വിട്ടു. അവർ മഞ്ഞിൽ ചിത്രങ്ങളുണ്ടാക്കി കളിച്ചു. അവർ അവിടെയുള്ള ഒരു മരത്തിന്റെ സ്റ്റെമ്പിൽ നിന്നു. ഓരോരുത്തരായി കൈകൾ വിടർത്തി വെച്ച് ആ മൃദുവായ മഞ്ഞിലേക്ക് വീണപ്പോൾ അവരുടെ കൈകാലുകളുടെ പാടുകൾ ആ മഞ്ഞിൽ പതിഞ്ഞു. പിന്നീട് ആ ചിത്രങ്ങൾക്ക് കേടുണ്ടാക്കാതെ അവർ എണീക്കാൻ ശ്രമിച്ചു. പകൽ മുഴുവൻ അവർ ഒത്തിരി കളിച്ചു. രാത്രിയായപ്പോൾ അവർക്ക് ഉറങ്ങാൻ കഴിയാത്തത്ര ആവേശമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്കുറങ്ങണം, അല്ലെങ്കിൽ സാന്താക്ലോസ് വരില്ല. അങ്ങനെ അവർ അവരുടെ സോക്സ് ക്രിസ്മസ് ട്രീയിൽ തൂക്കിയിട്ടതിന് ശേഷം പ്രാർത്ഥനകൾ ചൊല്ലി ഉറങ്ങാൻ കിടന്നു. ആലീസും എല്ലയും മേരിയും ലോറയും എല്ലാം തറയിലെ ബെഡിൽ കിടന്നു. പീറ്റർ ട്രണ്ടിൽ ബെഡിൽ കിടന്നു. എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും വലിയ കട്ടിലിൽ ഉറങ്ങാൻ പോവുകയാണ്. പായും മായും തട്ടിൻ പുറത്ത് കിടക്കകളുണ്ടാക്കി. എരുമത്തോലും ഉടുപ്പും പുതപ്പും എല്ലാം പീറ്റർ അങ്കിളിന്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും പുതപ്പ് ലഭിച്ചു. പായും മായും എലീസ അമ്മായിയും പീറ്റർ അമ്മാവനും തീയുടെ അടുത്തിരുന്ന് സംസാരിക്കാൻ തുടങ്ങി. ലോറ ഉറക്കത്തിലേക്ക് വഴുതി വീഴുമ്പോൾ പീറ്റർ അങ്കിൾ പറയുന്നത് അവൾ കേട്ടു.